Kozhikode മാവൂരിലെ ആളൊഴിഞ്ഞ കെട്ടിടങ്ങളും പ്രദേശങ്ങളും ലഹരി കേന്ദ്രങ്ങളായി മാറുന്നതായി പരാതി. മറ്റു ജില്ലകളിൽ നിന്നും മാവൂരിന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ലഹരി ഉപയോഗിക്കാൻ യുവാക്കളും വിദ്യാർത്ഥിനികളും ഉൾപ്പെടെ ഇവിടെ എത്തുന്നതായാണ് നാട്ടുകാരുടെ ആരോപണം. നാട്ടുകാർക്ക് തലവേദനയാകുന്ന ലഹരി മാഫിയയെ പിടികൂടാൻ പ്രദേശത്ത് പരിശോധന കർശനമാക്കി പോലീസ്.
Kozhikode മാവൂരിലെ ആളൊഴിഞ്ഞ ഇടങ്ങളെല്ലാം ലഹരി കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളടക്കം രാസലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന സാഹചര്യം. പോലീസിന്റെ പരിശോധന കർശനമായി നടക്കുന്നുണ്ടെങ്കിലും പ്രതികളെ പിടികൂടാൻ സാധിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
കുതിരാടം ചകിരി company, Ponparakkunnu, pipe line road, Manthalakkadavu പുഴയുടെ തീരം, എളമരം പാലത്തിന്റെ തൂണുകൾക്കടിവശം, ചെറുപ്പയിലെ കുന്നിൻ പ്രദേശം, കാടുപിടിച്ചു കിടക്കുന്ന ഗ്രാസിം പ്രദേശങ്ങൾ, ഫൈബർ ക്വാർട്ടേഴ്സ് കരിമല എന്നിവയാണ് മാവൂരിലെ പ്രധാന ലഹരി ഉപയോഗ വിൽപ്പനയിടങ്ങൾ. ലഹരി മാഫിയ പൊതുജനങ്ങൾക്ക് തലവേദന ആകുകയാണ്. പ്രദേശവാസികളില്ലാത്ത സ്ഥലങ്ങളിൽ യുവതി യുവാക്കളും വിദ്യാർത്ഥികളും എത്താറുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. എന്നാൽ ലഹരി മാഫിയയെ ഭയന്ന് എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്.
വർഷങ്ങളായി പൂട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ വല്ലാത്ത ഒരു ഇടപെടൽ ഇവിടെ നടക്കുന്നുണ്ട്. വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ മാത്രമല്ല, മാവൂർ പഞ്ചായത്തിൽ കുറേ സ്ഥലങ്ങളിലുണ്ട്. അതിൽ ഒരു സ്ഥലം മാത്രമാണ് നമ്മുടെ ഈ ഒരു ചകിരി കമ്പനി.
മാവൂർ ഗ്രാമപഞ്ചായത്തും പ്രദേശത്തെ സ്കൂൾ അധികൃതരും പോലീസും ചേർന്ന് വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുന്നുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള പ്രത്യേക സ്ക്വാഡും പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
സ്ഥിരമായിട്ട് പരിശോധന നടത്തുന്നുണ്ട്, കേസുകൾ ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്നുണ്ട്. ഇതിനെതിരെ നമ്മൾ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നോൻ അവർ ക്യാമ്പയിൻ നമ്മൾ സ്കൂളുകളിലും മറ്റ് പൊതുപരിപാടികളിലും ഉൾപ്പെടുത്തി ജനങ്ങളെ ബോധവൽക്കരിക്കുന്നുണ്ട്. ശക്തമായ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്.
മാവൂർ പോലീസ് നിരന്തരം ലഹരി കേസുകൾ പിടിക്കുന്നുണ്ടെങ്കിലും ഈയിടങ്ങളിൽ ലഹരി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും കുറവില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. News Malayalam, Kozhikode.